നമുക്കേ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ലക്ഷദീപം കാണാൻ പോയാലോ? ഇന്നാണ്. അപ്പോൾ നമുക്ക്
പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുങ്ങിയേ. ഇത് സ്റ്റുഡിയോന്ന് എടുത്ത ടോപ്പാണ്. നല്ല ടോപ്പാണ്, അടിപൊളിയാണ്, കാണാനും നല്ല ഭംഗിയാണ്. നല്ല മിനിമലായിട്ട് ഒരുങ്ങി ചെറിയ ഓർണമെൻറ്റ്സൊക്കെ ഇട്ട് ഞാൻ റെഡിയായി ഇറങ്ങി. ഞങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലത്തെ കോട്ടയുടെ അവിടെ നിൽക്കുകയാണ്. ഫ്രണ്ടിലത്തെ അല്ല, ഇത് ജോസ്കൊക്കെ അല്ലേ, അവിടുത്തെ കോട്ടയുടെ അവിടെയാണ്. അവിടെ നിന്ന് നേരെ കയറി നടന്നാണ് പോണത്, കാരണം വണ്ടി വെക്കാൻ ഒരു രക്ഷയില്ല. ഇതാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട്. അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ. ഈ വീഡിയോയിൽ ഇത്ര ഭംഗിയുണ്ടാവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ ഒരു രക്ഷയില്ല. ഇത് പത്മതീർത്ഥത്തിൻ്റെ അവിടുത്തെ സീനാണേ. നല്ല ലൈറ്റ്, ഇതിൽ പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. പാട്ടിട്ട കോപ്പിറൈറ്റ് അടിക്കുമെന്ന് പേടിച്ചിട്ടാണ് ഞാൻ ഇടാത്തത്. പാട്ടൊക്കെ ഇട്ട് ആ പാട്ടിനനുസരിച്ചാണ് ഈ ലൈറ്റ് പോകുന്നത്. നമ്മളെ പത്മനാഭസ്വാമി ക്ഷേത്രം നിൽക്കണ നോക്ക്, സത്യം പറഞ്ഞ ഒരു നിധിക്കുംഭം ഇരിക്കുന്നത് പോലെയുണ്ട്. അത്രയ്ക്കും തിളക്കം, സ്വർണ്ണ തിളക്കം എന്ന് പറയില്ലേ, അതേപോലെയാണ് ഇരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കണ്ണിന്, അടിപൊളി നല്ല സീനാണ്. ഇച്ചിരി കഷ്ടപ്പെട്ടാലും ഭയങ്കര വെർത്താണ് ഈ സീനൊന്ന് കാണാൻ. അത്രയും നല്ല ഭംഗിയായിരുന്നു. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാലും അതിൻ്റെ അകത്തൂടെ ഇഴഞ്ഞും നുഴഞ്ഞുമൊക്കെ കയറി കണ്ടോ തിരക്ക് കണ്ടോ, ഇത്രയ്ക്കും തിരക്കുണ്ട്. മലയാളീസിനെക്കാട്ടിയും കൂടുതലും അന്യഭാഷ ആൾക്കാരാണെന്ന് തോന്നുന്നു ഉണ്ടായിരുന്നത്. അത്രയ്ക്ക് നല്ല തിരക്കുണ്ടായിരുന്നു. കണ്ടോ, ഓരോ പാട്ടിനനുസരിച്ച് ലൈറ്റ് മാറണതാണിത്. ഒരു രക്ഷയില്ല. കാണാത്തവർക്ക് ഭയങ്കര നഷ്ടമായിപ്പോയേ, നഷ്ടമാവും. അത്രയ്ക്ക് നല്ല രസമുണ്ടായിരുന്നു കാണാൻ പത്മനാഭസ്വാമി ക്ഷേത്രം. നോക്ക് എന്ത് രസമാണ് നോക്ക്. ഇത് ക്ലിയറായിട്ടൊരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഞാൻ ഈ സൂം ചെയ്തിട്ട് ഇങ്ങനെയല്ല ഇതിൻ്റെ സീൻ. ഇതാണ് കറക്റ്റ് സീൻ അവിടുത്തെ. അടിപൊളിയായിരുന്നു. അതിൻ്റെ പ്രതിബിംബം ആ കുളത്തിൽ കൂടെ കാണുന്ന, പത്മതീർത്ഥത്തിൽ കൂടെ കാണുന്നതിൻ്റെ ഭംഗി അതും നല്ല രസമാണ്. ഇച്ചിരി ടാസ്ക് എടുത്താണ് ഇതൊക്കെ ചെയ്തത്. എനിക്ക് പൊക്കം കുറച്ച് കുറവാണ്, അതുകൊണ്ട് കണ്ടോ ഞാൻ തന്നെ ഈ വീഡിയോ സൗണ്ട് കൊടുക്കുമ്പോൾ നോക്കുകയാണ്, റെക്കോർഡ് ചെയ്യുമ്പോൾ നോക്കുകയാണ്. അത്രയ്ക്ക് ഭംഗിയുണ്ടായിരുന്നു ഇത് കാണാൻ. അകത്ത് കയറി കാണാൻ പറ്റാത്തതിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട്. നിൽക്കാനൊന്നും സമ്മതിക്കണില്ല, എന്നാലും ഇത് മറ്റേ കോട്ടയ്ക്കകത്ത് നേർ ഫ്രണ്ടിലുള്ള വഴിയാണ്. ഇങ്ങനെയാണ് ഇത് കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു വെച്ചാൽ നല്ല രസമുണ്ടായിരുന്നു. ഇത് കാണാൻ പോകാത്തവർ നല്ല രീതിയിൽ മിസ് ചെയ്യും കേട്ടോ.
അടുത്ത പ്രാവശ്യമെങ്കിലും ഉറപ്പായിട്ട് ഇതാരെങ്കിലും കാണാൻ പോകത്തരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കാണാൻ പോകണം. അത്രയ്ക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് നമ്മളെ ഗണപതി ക്ഷേത്രം. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചെറിയൊരു ഐസ്ക്രീമും കൂടെ കഴിച്ചേ. എൻ്റെ കൂടെ വേറൊരാളുണ്ട്, ആളെ പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം. പിന്നിയിൽ കയറി രണ്ട് ഐസ്ക്രീം കുടിച്ച്, ഒന്ന് സോൾട്ടി കാരമലും ഒന്ന് ഡിലൈറ്റും. ഡിലൈറ്റ് നല്ല രസമുണ്ടായിരുന്നു. സോൾട്ടി ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയായിരുന്നു. ഇത് ആദ്യത്തെ ബൈറ്റിൽ ചെറിയൊരു ഉപ്പുണ്ട്, എന്നിട്ട് കാരമലായതുകൊണ്ട് ആ ഒരു ടേസ്റ്റ്. പക്ഷെ കഴിച്ച് കഴിച്ച് അവസാനം വരുമ്പോൾ നല്ല ടേസ്റ്റുണ്ട് കേട്ടോ, ഇഷ്ടപ്പെടുന്ന ടേസ്റ്റാണ്. പക്ഷേ ഡിലൈറ്റ് ഫസ്റ്റ് ബൈറ്റിൽ തന്നെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റുണ്ട്. അപ്പം അത്രയേ ഉള്ളേ. ബായ്.